ഹായ് ഹലോ, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ ഒന്ന് നോക്കാം. ഇന്ന് മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ കഥയിലെന്താ വെച്ച് കഴിഞ്ഞാൽ അനിയനെ ഉപദേശിച്ചു കൊടുക്കുകയാണ് നമ്മളുടെ നന്ദു. നന്ദു പറയും, നീ ചെയ്യേണ്ടതൊന്നും ശരിയല്ല, നിന്നെ കാണാഞ്ഞിട്ട് വീട്ടിലുള്ളവർക്ക് എന്താ ചെയ്യണത്, എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് നീ അറിയുന്നുണ്ടോ, നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ അനി, എനിക്ക് എനിക്കും പരിമിതികളുണ്ട്, ഞാൻ പഴയ ആളല്ല, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, മാത്രമല്ല ഞാൻ നിന്നെ ഒരിക്കലും കല്യാണം കഴിക്കില്ല, നീ നിന്നെ സ്നേ നിന്നെ കല്യാണം കഴിച്ച ആ പെൺകുട്ടിയായിട്ട് നീ സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇനി നീ എന്നോട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോവും, ഞാൻ പക്ഷെ മരിക്കില്ല, ഞാൻ എവിടെയെങ്കിലും പോയി പിന്നെ ഇരിക്കുകയുള്ളൂ ചെയ്യുക, പിന്നെ ഒരിക്കലും നാട്ടിലേക്ക് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പറയുക, ഞാൻ നീ പറയും, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കുക, നീ എന്താ ഇങ്ങനെയെന്ന് പറയും. അപ്പോൾ പറയും, നിന്റെ നീ വാ, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ എന്നാൽ ഞാൻ നിന്റെ അല്ല, നീ നിനക്കിപ്പോൾ പോകണോ എന്ന് ചോദിക്കാൻ. അപ്പോൾ പിന്നെ പോകണ്ടേ പറയും, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് വെറുതെ ഒന്ന് ടൗണിൽ കൂടി ഒന്ന് ചുറ്റാൻ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് വേറെ പണിയില്ലേ, നിന്റെ തലയിൽ എന്താ, ഞാൻ ഇത്ര നേരം പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ വാ, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാം, ആദർശേട്ടനും ചേച്ചിയും അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ അവരുടെ അടുത്ത് കൊണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇതൊക്കെ കണ്ടിട്ട് വേണു വണ്ടി എടുത്ത് പോവാണ്. കാരണം വേണുവിന് കിട്ടേണ്ടത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞു. കാരണം ഇനിയിപ്പോൾ ഒരു കുടുംബകലഹത്തിന് അത് ധാരാളം. അപ്പോൾ വേണു സ്വയം പറയുന്നുണ്ട്, എന്തായാലും എന്റെ മകൾ പിന്നെ അവ ഇവരെന്തായാലും ഒരുമിച്ച് കയറില്ല, എന്റെ മകൾ അവിടെ ഒരു അധികപ്പറ്റാണ്, അതെന്തായാലും നന്നായി, അതുകൊണ്ട് നമുക്കതിന്റെ കാരണം ഇനിയിപ്പോൾ പിരിഞ്ഞു പോരുകയാണെങ്കിൽ ഇവർ ചോദിക്കുന്ന ഇത് അവർക്ക് കൊടുക്കും ചെയ്യാമല്ലോ, അവൾക്ക് കൊടുക്കും ചെയ്യാമല്ലോ, അവൾക്ക് ജീവിക്കാനുള്ള വകയായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ വേണു പോരുകയാണ്. അതിന്റെ പിന്നാലെ ഇവർ സ്കൂട്ടർ എടുത്തിട്ട് അനിയും അനി സോറി ഇവൾ നന്ദു സ്കൂട്ടർ എടുക്കുന്നതിന് അതിന്റെ പിറകിൽ ഇവൻ കയറുന്നതും ഒക്കെ കാണുന്നുണ്ട്. കണ്ടിട്ടാണ് വേണു അവിടുന്ന് പോരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശം നയനി അവിടെ കാത്തു നിൽക്കുകയാണ് ഒരു സ്ഥലത്ത്, ഏതൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെയാണ് സ്കൂട്ടറും കൊണ്ട് പോകുന്നത്. അപ്പോൾ പറയും നന്ദു വന്നിട്ട് പറയും, അപ്പോൾ നന്ദുവിനെ ഇങ്ങനെ നോക്കുകയാണ് ഇവനെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും, ഒരു രക്ഷയില്ല, അമ്പലനടയിൽ ആൽത്തറയിൽ കിടക്കുകയായിരുന്നു, അവിടുന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്, പിന്നെ അത് കൈയോടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ സ്കൂട്ടറിന്റെ മുകളിൽ കയറ്റിക്കൊണ്ട് വന്നത് എന്നൊക്കെ പറയും. പറയും, നീ എന്താ കൊച്ചു കുട്ടിയാണോ, നിനക്ക് എത്ര പറഞ്ഞാലും എന്താ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ആദർശ് കുറേ ചീത്ത പറയാണ് അനിയനെ. അപ്പോൾ ഇനിയെങ്കിലും നീ നീ നിന്റെ കാര്യം നോക്ക്, നീ എന്തിനാ നന്ദുവിനെയും കൂടി ബുദ്ധിമുട്ടിക്കുന്നത്, എല്ലാവരും അവളെ കുറ്റപ്പെടുത്താണ്.